സ്നേഹം വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മുടെ പ്രാർത്ഥനയ്ക്കും ചിന്തയ്ക്കുമായിട്ടെടുത്തിരിക്കുന്ന വിഷയം രണ്ട് സാമുവേലിൻ്റെ പുസ്തകത്തിലെ പതിമൂന്നാം അധ്യായമാണ്. ഈ പതിമൂന്നാം അധ്യായത്തിൽ വളരെ വികലമായ വലിയ തിന്മയാണ് അവിടെ നടക്കുന്നത്. അബ്സലോണിൻ്റെ സഹോദരിയായ താമാറിനെ ആംനോൻ ബലാത്സംഗം ചെയ്യുന്നു. മദ്യം കഴിച്ചിട്ട് ചെയ്യുന്ന തലവാ. മദ്യം കഴിച്ച് ഇവൻ്റെ ഇവൻ്റെ മനസ്സ് തന്നെ വികലമായി സ്വന്തം സഹോദരിയെ ബലാത്സംഗം ചെയ്യുകയാണ്. എന്നിട്ട് പിന്നെ അതിന് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട് മറ്റേ സഹോദരങ്ങളെല്ലാം കൂടെ കൂടി ഇവനെ കുടിപ്പിച്ചിട്ട് വെട്ടിക്കൊല്ലുന്നു. അപ്പോൾ പഴയ നിയമകാലത്ത് തന്നെ ഉണ്ടായിരുന്നു ബലാത്സംഗവും കൊലപാതകവും എല്ലാം. ഇന്ന് മദ്യത്തിൻ്റെ ഫലമായിട്ട് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഡൽഹി കൊലക്കേസിലെ പ്രധാന പ്രതി ഇതേവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. പ്രധാന പ്രതി ആരാ? മദ്യമാണ്. ഈ മദ്യം കഴിച്ച് ബസ്സിൽ യാത്ര ചെയ്തവരായപ്പോഴാണ് ഈ പെൺകുട്ടിയെ കാണുകയും അവളെ ബലാ പിന്നെ പിടിച്ചു കയറ്റി ബലാത്സംഗം ചെയ്യുകയും കൊന്നുകളയുകയും ചെയ്തത്. പിറ്റേ ദിവസം ഇരുന്ന് കരഞ്ഞു. പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എന്ന് മാത്രം കേസും കൂട്ടവും നടത്തി എന്നിട്ട് അവസാനം ഇവരെ തൂക്കിക്കൊന്നു. ഇതാ നടക്കുന്നത് സഹോദരങ്ങളെ. അതുകൊണ്ട് ഈ തിന്മയിലേക്ക് പോകാതിരുന്നാൽ നമ്മുടെ ജീവിതത്തിൽ സമാധാനവും ശാന്തിയും കിട്ടാൻ കണ്ടെത്താൻ സാധിക്കും. ഈ അബ്സലോണിൻ്റെ ചരിത്രം നമ്മൾ വായിക്കുന്ന അവസരത്തിൽ ഏറ്റവും ദുഃഖകരമായ അനുഭവങ്ങളാണ്. പഴയ നിയമത്തിൽ അന്നുണ്ടായിരുന്ന മദ്യത്തിൻ്റെ പരിണിത ഫലമായിട്ടുണ്ടാകുന്ന ബലാത്സംഗവും കൊലപാതകവും ഒക്കെ വളരെ ഭംഗിയായിട്ട് വിവരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ അവസരത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്, ഈ തിന്മയിൽ നിന്ന് മോചനം നേടുവാൻ ദൈവമേ എന്നെ ഞാൻ എന്നെ സഹായിക്കണമേ. ഇന്ന് ലോകത്തിൽ നടക്കുന്ന ബലാത്സംഗത്തിൽ തൊണ്ണൂറ് ശതമാനത്തിൻ്റെയും പുറകിൽ മദ്യമുണ്ട്, യാതൊരു സംശയവുമില്ല. ഇന്ന് നടക്കുന്ന കൊലപാതകങ്ങളുടെ പിറകിൽ ഇതേമാതിരി എൺപത് ശതമാനത്തിൻ്റെ പുറകിലും മദ്യമുണ്ട്. ഈ വെട്ടിക്കൊല്ലണവർ ചിലരൊക്കെ ഇതേമാതിരി കൈവെട്ട് കേസ്, കാലുവെട്ട് കേസ്, അല്ലെങ്കിൽ കൊലപാതകം ചെയ്യുന്ന ചില വ്യക്തികൾ എൻ്റെ അടുത്ത് ധ്യാനത്തിന് വന്നിട്ടുണ്ട്. അവരുടെ ജീവിതത്തിലൊരു മാറ്റം വരുത്താൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അവർ അവർ ജയിലിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് എൻ്റെ അടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അവരോട് ചോദിച്ചു കഴിയുമ്പോൾ അവർ പറയുന്നത് എല്ലാം വെള്ളം അടിച്ചുകൊണ്ടാണ് പോണത്. വെള്ളം അടിച്ചിട്ട് പിന്നെ മറ്റേ വാളുമൊക്കെ ആയിട്ടാണ് പോകുന്നത്. അപ്പോൾ ചിലപ്പോൾ കാണുന്ന വ്യക്തിനെ ആയിരിക്കും കൊല്ലണത്, യഥാർത്ഥത്തിലുള്ള ഇവരുദ്ദേശിക്കുന്ന വ്യക്തിനെ ആയിരിക്കില്ല കൊല്ലണത്. തട്ടിക്കൂടാന്ന് പറയണു, എല്ലാവരും കൂടെ കൂടി താഴെ ഇറങ്ങി അവനെ മറ്റേ വെട്ടിക്കൊല്ലണു. അത് കഴിഞ്ഞ് പിന്നെ കേസും കൂട്ടമൊക്കെ വന്നു കഴിയുമ്പോഴാണ് ആൾ മാറിപ്പോയി എന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. അതുകൊണ്ട് പലപ്പോഴും ഇങ്ങനെയുള്ള കൊലപാതകങ്ങളുടെയൊക്കെ പിറകിൽ മദ്യമുണ്ട്. കാരണം മദ്യം കഴിച്ചിരിക്കുന്ന സമയത്ത് ഇവന് ബോധമില്ല, എന്താ ചെയ്യണേന്ന് വലിയ ധൈര്യമുണ്ട്, ബോധവുമില്ല, അത്ര അത് തന്നെ. പിന്നെ കുടിക്കുമ്പോൾ ഒരു ധൈര്യമൊക്കെ, തലച്ചോറ് മരവിച്ചിരിക്കുന്നതുകൊണ്ട് വെട്ടാനും കുത്താനും ഒന്നും ഇവർക്കൊരു ലജ്ജയോ അല്ലെങ്കിൽ കുറ്റബോധമോ ഒന്നും തോന്നുകയില്ല. അങ്ങനെ ഒരു ഗുണമുണ്ട്. പക്ഷേ പിന്നെ ചെയ്യുന്നത് ബോധപൂർവമായിരിക്കണമെന്നില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, മിക്കവാറും എല്ലാ ഈ വാടക ഗുണ്ടകളും പൂരം കുടിക്കുന്ന പാർട്ടീസാണ്. ഇനിയിപ്പോൾ ഒരു വെട്ടുകേസ് നടത്തി കൈ വെട്ടിയിട്ട് അവന് രണ്ട് ലക്ഷം രൂപ കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കൂടി നേരെ പിന്നെ തമിഴ്നാട്ടിലോ എവിടെയെങ്കിലും പോയിട്ട് ഹോട്ടലിൽ കയറി വെള്ളം അടിച്ച് അത് മുഴുവൻ തീർക്കും. തീർത്ത് കഴിയുമ്പോൾ പിന്നെ കേസും കൂട്ടുമായിട്ട് വന്നു കഴിയുമ്പോഴാണ് ജാമ്യത്തിലിറങ്ങാൻ പോലും കാശില്ല എന്നുള്ള കാര്യം മനസ്സിലാവണം. അവരതിനെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല. ഇത് തെറ്റാണെന്നോ ഭാവിയിലേക്ക് കണ്ടുവെക്കണമെന്നോ ഇത് തിന്മയാണെന്നോ ഇത് പാപമാണെന്നോ ഉള്ള കുറ്റബോധമോ വിഷമമോ ഒന്നും ഇവർക്കില്ല. അതുകൊണ്ട് ഈ അവസരത്തിൽ ഇവരെ നമ്മൾ മനസ്സിൽ ഓർമ്മിക്കുക. ഈ തെറ്റിലേക്ക് പെടുന്ന വ്യക്തികളെ കർത്താവെ അങ്ങ് രക്ഷിക്കണമേ. മദ്യത്തിൻ്റെ ഫലമായിട്ട് ബലാത്സംഗവും കൊലപാതകവും ഉണ്ടാകുന്ന സംഭവങ്ങൾ പലപ്പോഴും ഞങ്ങൾ കേൾക്കുന്നുണ്ട്, പത്രത്തിൽ വായിക്കുന്നുണ്ട്, ടി വിയിൽ കാണുന്നുണ്ട്. കർത്താവെ, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞങ്ങൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ചെയ്യാൻ പറ്റുന്ന ഈ തിന്മയിൽ നിന്ന് അനേകരെ മോചിപ്പിക്കുക എന്നുള്ളതാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ മറ്റുള്ളവരെ മോചിപ്പിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് നൽകണമേ. ഈ തെറ്റിൽ ജീവിക്കുന്നവർ, മദ്യം കഴിക്കുന്ന വ്യക്തികളെ ജീവിതത്തിൽ മാറ്റം വരുത്തുവാനുള്ള കൃപാവരം നൽകണമേ. ഞങ്ങളാൽ കഴിയുംവിധം അതിന് പരിശ്രമിച്ചു കൊള്ളാമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ഞങ്ങളെ സുഖപ്പെടുത്തണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈ വീഡിയോ നിങ്ങൾ കാണുക, മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കുക, നല്ലതാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ദൈവത്തിന് സ്തുതി.